Hi friends, welcome back to Sree vlogz. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ലോഗ് ചെയ്യാന്ന് കരുതി. അപ്പൊ ഇന്ന് ഞാനും പൊന്നു സൂര്യയും കൂടെ കൊല്ലം റാവീസിലോട്ട് പോവാണ്. പൊന്നു ഇന്ന് അവിടെ ഒരു എൻഗേജ്മെന്റ് വർക്കുണ്ട്. അപ്പം അത് ഷൂട്ട് ചെയ്ത ശേഷം ഞങ്ങൾ വീണ്ടും തെക്കുഭാഗത്തോട്ട് പോകണം. കാരണം ഞങ്ങളുടെ അവിടെ MR ജിമ്മിന്റെ ഉദ്ഘാടനം, അതും പൊന്നു സൂര്യയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുൾ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസം, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇന്നത്തെ ഒരു ദിവസമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
റാവീസിലെത്തിയ ശേഷം ഞാൻ അവിടെ എല്ലാം കറങ്ങി നടന്നു. കാണാൻ കുറേ കാഴ്ചകളുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി അവിടുത്തെ ഓരോ കാഴ്ചകളും. അപ്പോൾ പൊന്നുസൂര്യ ഡിസ്റ്റർബ് ചെയ്യാതായിരുന്നു ഞാൻ ഫുള്ള് വായി നോക്കി നടന്നത്. പൊന്നു അവിടെ എന്തോ തിരക്കിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ വർക്ക് കോപ്പി ചെയ്യുമായിരുന്നു തോന്നുന്നു. അപ്പം ഞാൻ അവിടെ എല്ലാം കറങ്ങി നടന്നിട്ട് വീണ്ടും താപ്പോട്ടിങ്ങ് പോരും.
ശരിക്കും പൊന്നുവിന്റെ വർക്ക് ഇപ്പോഴല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, 3 മണിക്കോ 2 മണിക്കോ കണ്ട. അപ്പോൾ രാവിലെ വന്നിട്ട് ആദ്യം ഈ ഡെക്കറേഷനൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ പൊന്നു നേരത്തെ എടുത്ത വർക്കൊക്കെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ച് റാവീസൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന്. ഞാൻ ഫസ്റ്റ് ടൈമാണ് റാവീസിൽ. കൊള്ളാം. അന്ന് വിക്രം സാർ വന്നപ്പോഴേ കരുതിയതാ ഒരു വട്ടം ഇവിടെയൊക്കെ വരണമെന്ന്. ഇവിടെ എന്തോ ഹാൽദിയൊക്കെ നടന്നതിന്റെ ഒരു ഡെക്കറേഷനൊക്കെ കാണാനുണ്ട്. ഓക്കേ, പക്ഷെ നല്ല രസമുണ്ടല്ലേ? സ്വിമ്മിങ് പൂള്, അഷ്ടമുടി കായൽ, അതിന്റെ അടുത്ത് നിന്ന് നമ്മുടെ ഈ കല്യാണം, എൻഗേജ്മെൻറ്റ്, ഇതിനൊക്കെ ഹൽദി, റിസപ്ഷൻ, കൊള്ളാം.
ഈ ഹാൽദി ഡെക്കറേഷനൊക്കെ നടത്തി ഇവരുടെ തന്നെ എൻഗേജ്മെൻറ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റാവീസിലെത്തിയത്. അപ്പോൾ ഇവരുടെ എൻഗേജ്മെൻറ്റും അതിനൊക്കെ തന്നെ ഹാൽദിയും മാത്രമായിരുന്നു റാവീസിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. വെഡ്ഡിങ് വേറൊരു പ്ലേസിലായിരുന്നു. അതെനിക്കൊന്ന് മാവേലിക്കരയായിരുന്നു തോന്നുന്നു. അത് അടുത്ത ദിവസമായിരുന്നു.
പൊന്നുസൂര്യയുടെ ക്യാമറ സെറ്റാക്കുന്നു. ആപ്പിളിന്റെ മൈക്ക് ഇയാളുടെ ആപ്പിളിന്റെ മൈക്ക് ആപ്പിളിന്റെ മൈക്ക് ഉണ്ടെന്ന്. നമുക്ക് മൈക്ക് വെച്ചിട്ട് എങ്ങനെയാണ് നോക്കാം സൗണ്ട്.
രാവിലെ ഒന്നും കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി എനിക്ക് കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് ഈ ഫുഡെല്ലാം കൂടെ കണ്ടിട്ട് എന്തൊക്കെ ടേസ്റ്റ് ചെയ്യണമെന്ന് മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനായിപ്പോയി. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം ഇരുന്ന് കുറേ ഫ്രൂട്ട്സൊക്കെ എടുത്തപ്പോഴത്തേക്ക് പിന്നാണ് അങ്ങോട്ട് നമ്മുടെ ഇഡ്ഡലിയും അതിനൊക്കെ തന്നെ ദോശയും ഉപ്പുമാവും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കണ്ണി കണ്ടതൊക്കെ പ്ലേറ്റിൽ വാരി ഇട്ടെടുത്ത് കഴിക്കാൻ തുടങ്ങി. കഴിച്ചു തുടങ്ങിയപ്പോഴും എന്തൊരു ടേസ്റ്റ് എന്നറിയാം. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നല്ല ടേസ്റ്റുള്ള ഫുഡ് ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മുഴുവൻ ഫുഡും ഞാൻ കഴിച്ചെന്റെ പ്ലേറ്റ് ലാസ്റ്റ് കാലിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും വർക്കിലേക്ക് തിരിഞ്ഞു. പൊന്നു ആദ്യം ആ ഹൽദി ഡെക്കറേഷൻസ് ഒക്കെ നടത്തിയില്ലേ, അപ്പം അതിന്റെ വീഡിയോസൊക്കെ പൊന്നു കുറേ ഷൂട്ട് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ എന്ന് വെച്ചാൽ നമ്മുടെ കയറി വരുന്ന ആ ഒരു എൻട്രൻസിൽ അവരുടെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതും പൊന്നു സൂര്യ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആദ്യം രാവിലെ ഒരു സൽക്കാരം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ഒരു സ്റ്റേജൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഷൂട്ട് ചെയ്യണമായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഈ വെഡ്ഡിങ് അല്ല, ഈ എൻഗേജ്മെൻറ്റ് ഷൂട്ട് ചെയ്യാൻ വന്ന അവരുടെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ആ സമയത്ത് എത്തിയിരുന്നു. ഇത് എന്റെ ഫ്രണ്ടാട്ടോ ദീപു. ദീപു അവിടെ എന്തോ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അവൻ എന്റെ കൂടെ +2 സ്കൂളിൽ പഠിച്ചായിരുന്നു.
റാവീസിലെ കുറച്ച് വീഡിയോസ് മാത്രം എടുത്തിട്ട് ഞങ്ങൾ നേരെ തെക്കുംഭാഗത്തോട്ട് പോവാണ്. അവിടെ ഞങ്ങളുടെ MR ജിമ്മിന്റെ ഉദ്ഘാടനമാണ്. അതിന്റെയും ഫോട്ടോഷൂട്ടും വീഡിയോയും പൊന്നുസൂര്യയാണ്. അത് ഷൂട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാനാ, ഭയങ്കര സെലിബ്രേറ്റ് ആയി പോയി. അപ്പൊ അത് ഷൂട്ട് ചെയ്തിട്ട് നേരെ വീണ്ടും റാവീസിലോട്ട് വരും. ഇതിന്റെ എൻഗേജ്മെന്റ് ആണ് ഇന്ന് അവരുടെ. അപ്പൊ ആ എൻഗേജ്മെന്റ് ഉച്ചയ്ക്കാണ്, ഉച്ചയ്ക്ക് 2 മണിക്കൊക്കെ ശേഷം.
അങ്ങനെ ഞങ്ങൾ MR ജിമ്മിലെത്തി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ കറക്റ്റ് ടൈം ആയിരുന്നു. അവരുടെ ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമായിരുന്നു. അപ്പോൾ പുന്നസൂര്യ ജോലിയിലേക്ക് കിടന്നു. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാട്ടോ, അനന്തുവാണ്. അനന്തുവിൻ്റെ ഒക്കെ ഫ്രണ്ടിൻ്റെയാണ് ഈ ജിമ്മ്. അപ്പോൾ ഇവരൊക്കെയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്.
അപ്പൊ നമ്മൾ എൻഗേജ്മെന്റിന്റെ വീഡിയോ ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല രസമായിരിക്കും, കായലിന്റെ നടുക്കൊക്കെ ആണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഞങ്ങൾ കറക്റ്റ് ലഞ്ച് ടൈമിൽ തന്നെ ആയിരുന്നു അവിടെ എത്തിയത്. അപ്പം അതിനു മുമ്പായിരുന്നു ആ സൽക്കാരം ചടങ്ങ്. അതപ്പം ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇത് ഈ വെഡ്ഡിങ് ടീമിൻ്റെ തന്നെ സദ്യയായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യ കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും വർക്കിലേക്ക് തിരിഞ്ഞു. അപ്പോൾ എനിക്ക് സദ്യയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ ഫുഡ് അടിപൊളിയായിരുന്നു. അത് അവസാനമാണോ കണിയേണ്ടത്.
അടിപൊളി ഒരു സദ്യ കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും താപ്പോട്ട് പോകാൻ പോവാണ്. താഴെയാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ നമ്മുടെ ബാക്കി വീഡിയോസ് ഒക്കെ താഴെ പോയിട്ട് വേണം എടുക്കാൻ. സൂപ്പർ ഫുഡായിരുന്നു അല്ലേ പൊന്നു?
ഈ എൻഗേജ്മെൻറ്റ് ശരിക്കും ഈ റാവീസിൻ്റെ തന്നെ വേറൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ബോട്ടിലാണ് അപ്പുറത്തോട്ട് പോയത്. അപ്പോൾ പൊന്നുസൂര്യ ആ ബോട്ട്, ഇങ്ങനത്തെ കുറേ ബോട്ടും വള്ളങ്ങളും ഒക്കെ നല്ല രീതിയിൽ പൂവൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തായിരുന്നു. പൊന്നു അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ പാലസിലെത്തി. ഈ പാലസിൽ വെച്ചാണ് മെയിനായിട്ട് ഇവരുടെ ഈ എൻഗേജ്മെൻറ്റിൻ്റെ പ്രോഗ്രാമൊക്കെ നടന്നത്.
ഗൈസ്, ഓ കൃത്യമായിട്ട് തന്നെ പാട്ടും. ഞാനും പൊന്നുവും ഇപ്പൊ ഇവരുടെ തന്നെ വേറെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പൊന്നു ഇവിടെ ദാ വീഡിയോസ് എടുക്കുന്നു. പൊന്നുവിനെ അസിസ്റ്റ് ചെയ്യാൻ പൂജയും. ഞാനിവിടെ ലെൻസും പിടിച്ച് കട്ട പോസ്റ്റ്. നമ്മളിപ്പം റാവീസിന്റെ അടുത്തൊരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എനിക്കൊന്ന് ഫസ്റ്റ് ഇതാന്ന് തോന്നുന്നു, ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട്. പൊന്നവിടെ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുക. ഞാൻ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് കരുതി പുറത്തോട്ടിറങ്ങി. പൊന്നുവിൻ്റെ ലെൻസ് താണ്ടേ. ഞാൻ രാവിലെ 7 അല്ലെങ്കിൽ ഒരു 6:45-ന് ഇവിടെ എത്തിയതാണ്. ഇപ്പൊ സമയം 8 മണിയാവുന്നു. അപ്പൊ പൊന്നു ഞാൻ ഒരുവിധം ഇവിടുത്തെ പരിപാടി മൊത്തം തീർത്തിട്ടുണ്ട്. പക്ഷെ അടിപൊളി വെഡിങ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു ഡെസ്റ്റിനേഷൻ വെഡിങ്ങിൽ പങ്കെടുക്കുന്നത്. സോ സൂപ്പർ ആയിരുന്നു. ഇനിയിപ്പോ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോകാൻ പോവാണ്. കിടില ഫുഡായിരിക്കും. രാവിലെ ഉച്ചയ്ക്കും എല്ലാം അടിപൊളി ഫുഡായിരുന്നു.
രാവിലെ തൊട്ടുള്ള ഓട്ടം കാരണം ശരിക്കും ഞാനിവിടെ കുഴഞ്ഞു നിൽക്കുക കേട്ടോ. കുഴഞ്ഞുകൊണ്ട് ഞാൻ അഷ്ടമുടി കായലിൻ്റെ ഭംഗി കാണുമായിരുന്നു.
വീഡിയോസ് മൊത്തം എടുത്ത ശേഷം ഞങ്ങളൊരു സ്പീഡ് ബോട്ടിൽ വീണ്ടും റാവീസിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇത് അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ഈ പൂജയാണ് എൻ്റെ അടുത്തിരിക്കുന്ന ഈ കുട്ടിയാണ് പൊന്നുസൂരി എടുത്ത് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചത് വീണ്ടും റാവീസിൽ നിന്ന് തന്നെയായിരുന്നു. വെഡിങ്ങിൻ്റെ ഫുഡ് ഞങ്ങൾ കഴിച്ചില്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തിയ ശേഷം സമാധാനത്തിൽ കഴിക്കാമെന്ന് കരുതി അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഫുഡ് കഴിച്ചു.
നമ്മൾ ഇന്നത്തെ MRലെ ഷൂട്ടും അതുപോലെ തന്നെ റാവിസിലെ ഷൂട്ടും കഴിഞ്ഞിട്ട് പോവുകയാണ്. ഞങ്ങൾ ആദ്യം നിശ്ചയം കഴിയത് ഒരു ബ്രഹ്മാണ്ട കല്യാണമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.